Budget friendly ആയിട്ടുള്ളൊരു ഒറ്റനില വീട് ആലുവക്കടുത്ത് നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവക്കടുത്ത ചൂണ്ടിയിൽ അഞ്ച് സെന്റ് ലാൻഡിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് പണി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായി ഏകദേശം നാലര മീറ്ററോളം വീതിയുള്ള വഴിയാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഈ വഴിയിൽ നിന്ന് നമ്മൾ നേരെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഇന്റർലോക്ക് പാകിയ മുറ്റത്തേക്കാണ്. ഏകദേശം മൂന്നോളം വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഉദ്ദേശം ഒന്നേകാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്നര കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയായിട്ടുള്ളൊരു ഗാർഡൻ ഏരിയ എല്ലാം സെറ്റ് ചെയ്താണ് വീടിൻ്റെ മുൻഭാഗം മനോഹരമാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തേക്ക് പ്രവേശിച്ചാൽ നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. വളരെ വിശാലമായി നൽകപ്പെട്ടിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ ഭംഗിയുള്ള പെയിന്റിംഗ് പാറ്റേണുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടൊരു ഫോൾ സീലിംഗ് ആണ് സിറ്റൗട്ടിൽ നൽകിയിട്ടുള്ളത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മുൻവാതിൽ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം അനുഭവവേദ്യമാവുക. മനോഹരമായിട്ടുള്ള മൂന്ന് പാളിയുടെ വലിയൊരു ജനാല ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെയുള്ള സെപ്പറേഷനുകൾ കടന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം.
ഏകദേശം പതിനഞ്ചോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വിശാലമായിട്ടുള്ള കിച്ചണാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമാണ് നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള വാർഡ്രോബുകൾ നൽകിയിട്ടുള്ള ഈ കിച്ചണിൻ്റെ മെയിൻ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക കിച്ചണിനോട് അനുബന്ധിച്ച് നൽകപ്പെട്ടിരിക്കുന്ന സെക്കൻഡറി കിച്ചണിലേക്കാണ്. നല്ല രീതിയിലുള്ള വിശാലതയാണ് ഈ ഭാഗത്തും നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഒറ്റ നിലയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെയുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം വലിപ്പം വരുന്ന രീതിയിലുള്ള ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളികളുടെ രണ്ട് ജനാലകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഈ ബെഡ്റൂമും മുൻപേ സൂചിപ്പിച്ചത് പ്രകാരം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. അഞ്ച് സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ആലുവക്കടുത്ത് പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് ഒറ്റ നിലയിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന ഈ വീട് നേരിൽ കാണുന്നതിനും ഓർഡറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.